സാക്ഷര കേരളം, സുന്ദര കേരളം, ആരോഗ്യ കേരളം. ആരോഗ്യ കേരളത്തിന് നാണക്കേടുണ്ടാക്കിയ ഒരു വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. മലപ്പുറം ജില്ലയിലെ chattiparamb ഇൽ ഭാര്യയുടെ പ്രസവം വീട്ടിൽ നിന്നെടുത്ത ഒരു ഉസ്താദ്, ഉസ്താദാണോ വയറ്റാട്ടിയാണോ എന്നുള്ളതാണ് ഇപ്പൊ ഡൗട്ട്. ഉസ്താദിന് ഉസ്താദിന്റെ പണി എടുത്താൽ പോരെ? ഉസ്താദ് ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ കയറി ഇടപെട്ടിട്ട് ഈ ഹോസ്പിറ്റലിലെ ഗൈനക്ക് ഡോക്ടർമാരെടുക്കുന്ന സംഭവങ്ങളൊക്കെ എടുക്കാൻ ഉസ്താദിന് ആരാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? അത് ഉസ്താദിന് ഇതൊരു ഹോബിയാണോ, ഇതൊരു രസമാണോ? വർഷാവർഷമുള്ള ഭാര്യയുടെ പ്രസവവും ഭാര്യയുടെ പ്രസവം എടുക്കലും. ആ ഒരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. അത് എന്തിനു കൊണ്ടുപോയതാണാവോ? ആ സ്ത്രീ നിർബന്ധിച്ചു പോയതാവും ചിലപ്പം. ഇതുപോലത്തെ കാബാലികന്മാരെയാണ് ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടേണ്ടത്. ഈ വെള്ളയും വെള്ളയും തലപ്പാവും കെട്ടും ഇട്ടിട്ട് ഉസ്താദ്മാരെ വേഷത്തിൽ നടക്കുക, എന്നിട്ട് ഈ നെറികേടുകൾ കാണിച്ചു കൂട്ടുക. ഇതുപോലത്തെ കുറേ കള്ള ആളുകളുണ്ട് നാറ്റക്കോയുടെ പോലത്തെ ആളുകളെ പറ്റിച്ച് ജീവിക്കുക. ഈ പറഞ്ഞ വ്യക്തി, ഈ മരിച്ച സ്ത്രീയുടെ ഭർത്താവ് എന്നറിയപ്പെടുന്ന siraj എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി യൂട്യൂബറാണ്. 65,000-ലും മീതെ യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ കാണാനുണ്ട്. ഞാനൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിയാൻ. എന്തൊരു കാഫിലെ ഗോഫിലെ എന്തൊരു ചാനല്. CM Madavoor വലിയുള്ളാഹിയുടെ മായി ബന്ധപ്പെട്ടിട്ടുള്ള ചാനലാണ്. അതിൻ്റെ വിഷയങ്ങളാണ് അതിൽ കൂടുതൽ പ്രതിപാദിക്കുന്നത്. അദ്ദേഹം കണ്ടാൽ നല്ല എന്തൊരു ഈമാനുള്ള മനുഷ്യൻ, പക്ഷെ കയ്യിലിരിപ്പ് ഇതാ. എന്താ പറയാ, നമുക്ക് ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം, കുറച്ച് കാര്യങ്ങൾ അറിയാം.
നമ്മുടെ ആരോഗ്യ കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് മലപ്പുറം ഈസ്റ്റ് കോഡൂരിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ആശുപത്രിയിൽ കൊണ്ടുപോവാതെ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവം ഉണ്ടല്ലോ, അതേക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അവിടെ യുവതിയുടെ പ്രസവം എടുക്കാൻ ഒരു സ്ത്രീ വന്നതായിട്ട് സംശയമുണ്ട്. വീടിനോട് തൊട്ടു ചേർന്ന് താമസിക്കുന്ന മഞ്ജുനാഥാണ് മരിച്ച asma യുടെ വീട്ടിൽ നിന്ന് പുലർച്ചെ ഓട്ടോയിൽ കയറി ഒരു സ്ത്രീ പോകുന്നത് കണ്ടത്. asma യുടെ നിർദ്ദേശപ്രകാരം പ്രസവം എടുക്കാൻ വന്ന സ്ത്രീയാണ് ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെട്ടതെന്നാണ് പോലീസിന്റെ സംശയം. ഓട്ടോ ഡ്രൈവറും നാട്ടിൽ പരിചയമില്ലാത്തയാളെന്ന് അയൽക്കാരൻ മഞ്ജുനാഥ് മനോരമ ന്യൂസിനോട് പറഞ്ഞു. എസ് മഹേഷ് കുമാറിന്റെ റിപ്പോർട്ട്.
മലപ്പുറം ഈസ്റ്റ് കോഡൂരിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച, asma മരിച്ച വീടിന്റെ തൊട്ട് അയൽക്കാരെ, അവര് ഈ വീടിനോട് ചേർന്നാണ്, ഒരു 10 മീറ്റർ പോലും ദൂരമില്ല. അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയും. എങ്ങനെയാണ് ഈ കുടുംബത്തിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയാണ്?
കുടുംബത്തിന്റെ പറഞ്ഞാല് അവരോട് ഞങ്ങള് വല്ല ടച്ചൊന്നും ഇല്ല. വരുമ്പോ പോകുമ്പോ കുട്ടികളൊക്കെ നമ്മളോട് നല്ലോണം സംസാരിക്കും. ഇങ്ങനെ ആന്റി ചായ കുടിച്ചോ, അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ട്, ബൈ ബൈ ടാറ്റ പറഞ്ഞിട്ട് ഇങ്ങനെ പോവും. പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ പോകുമ്പോ വരുമ്പോ കാണാറുണ്ട്. കുറച്ചൊക്കെ നമ്മളെ ഇങ്ങനെ കാണുമ്പോ ചിരിച്ചിങ്ങനെ പോവും. പക്ഷെ സംസാരിക്കാനും ഒന്നും ഞങ്ങളെ നിൽക്കുന്നില്ല അവരോട്. അങ്ങനെ.
അവര് ഈ 10 മാസം ഗർഭിണിയായിരുന്നു. ഈ വിവരം നിങ്ങൾക്ക് അറിയുമായിരുന്നോ?
ഗർഭിണിയുള്ള കാരണം ഇപ്പൊ രാവിലെ ഒരു ആൾ എന്നോട് ചോദിച്ചു, പ്രസവിച്ചോ, അവിടുത്തെ ആളോട് പ്രസവിച്ചോ, എന്തെങ്കിലും വിവരം കിട്ടുമോ ചോദിച്ചു എന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു, പ്രസവിച്ചു, നമുക്ക് അത് കാരണം അറിയില്ല, എനിക്കൊന്നും അറിയില്ല പറഞ്ഞു ഞാൻ. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളോട് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചത് പറഞ്ഞവര്.
ഇതെങ്ങനെയായിരുന്നു ഇയാളുടെ ഒരു പശ്ചാത്തലം? നിങ്ങളോടൊക്കെ സംസാരിക്കാറുണ്ടോ അയൽക്കാരോടൊക്കെ?
സംസാരിക്കാൻ വല്ലാതെ ഇല്ല. അയാളെ എപ്പോഴും നോക്കിയാലും മറ്റേ ഈ ഒരു കോത്തുണ്ടല്ലോ, എന്താണ് ഈ ജപിക്കേണ്ട സാധനം, അത് വെച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒക്കെ അത് വെച്ച് മറ്റേ ഇതിപ്പോൾ മൂലിയരാണ്. അപ്പം പിന്നെ അതായിട്ട് പോവലുള്ളൂ. പിന്നെ രാവിലെ ഒരു പോക്ക് പോകുമ്പോൾ ഒന്ന് ചിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഓലായിട്ട് ആൾക്കാരായിട്ട് ഇവിടെ ഒരാളായിട്ടും ടച്ചില്ല. ഇത്ര ഏരിയയിലെ ആൾക്കാരുണ്ടല്ലോ, ഒരാളായിട്ടും എവിടെയും ടച്ചില്ല. ഒരു മൂലിയരാണ്, ആ ഒരു ലുക്കുണ്ടാവും എപ്പോഴും നോക്കിയാലും.
പുതിയ പുതിയ വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ പ്രസവത്തോടു കൂടെ മരണപ്പെട്ടിട്ടുള്ള asma എന്ന് പറഞ്ഞ സ്ത്രീയുടെ പ്രസവം എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ അവിടെ വന്നു പോകുന്നത്, പുലർച്ചെ ഓട്ടോയിൽ കയറി പോകുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. അതിൽ ദുരൂഹതയുണ്ട്. പണ്ടത്തെ വയറ്റാട്ടികളുടെ പ്രസവം ആ രീതി, ആ ഒരു പ്രാകൃതമായിട്ടുള്ള രീതി ഇന്ന് നമുക്ക് അപലപിക്കാൻ കഴിയില്ല. കാരണം ആധുനിക ചികിത്സാ സൗകര്യങ്ങളൊക്കെ ലഭ്യമാവുന്ന ഒരവസ്ഥയിൽ ഇതുപോലത്തെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ വരുന്ന ചില ഡെലിവറികളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഒന്നുകിൽ കുഞ്ഞ് രക്ഷപ്പെടും, അല്ലെങ്കിൽ അമ്മ രക്ഷപ്പെടും, രണ്ടുപേരും കൂടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. ഇയാൾ എന്തൊരു മനുഷ്യനാണാവോ? 6 മണിയോടുകൂടി പ്രസവം വീട്ടിൽ നിന്ന് നടത്തിയതിനു ശേഷം 9 മണിക്കാണ് സ്ത്രീ മരണപ്പെടുന്നത്. അതുവരെ ആ സ്ത്രീ അനുഭവിച്ച ഒരു വേദന, ദുരിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നമ്മുടെ ഭാര്യമാരെ നമ്മൾ ഒരു വീട്ടുവേലക്കാരികളായിട്ടാണോ കാണുന്നത്? നമ്മുടെ കൂടപ്പിറപ്പായിട്ട് അവർക്ക് എന്താണോ വരുന്നത് അത് നമുക്ക് വരുന്നത് പോലെ തന്നെയല്ലേ നമുക്ക് ഫീൽ ചെയ്യുക. ഭാര്യമാരോട് മാന്യമായിട്ട് പെരുമാറുക എന്നുള്ള ഒരു ഇസ്ലാമിക ചര്യ കൂടെയാണ് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചെന്നുള്ള കാര്യം. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. വെറും മക്കളുടെ ഉമ്മയായി ജീവിക്കാൻ വേണ്ടി മാത്രം ഒരു ഭാര്യനെ നമുക്ക് ആവശ്യമുണ്ടോ? അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കൊടുക്കണം, അവകാശങ്ങളുണ്ട്. വെറും ശാരീരിക സുഖത്തിന് വേണ്ടി മാത്രം പ്രാപിക്കേണ്ട ഒരു വസ്തുവാണോ ഭാര്യ? മജ്ജയും മാംസവുമുള്ള നമ്മളെ പോലത്തെ ഒരു ജീവി തന്നെയല്ലേ അവരും. അവർക്ക് അഭിപ്രായങ്ങൾ ഉണ്ടാവൂലേ? ആ സ്ത്രീ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും എന്നൊന്ന് ആലോചിച്ചൊക്കെ. 90 അസ്ഥികൾ ഒടിയുന്ന വേദനയാണ് പ്രസവ വേദന എന്ന് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലെ എത്രത്തോളം വേദനയാണ്. ഒരു മൂത്രക്കല്ലിന്റെ വേദന വന്നാൽ തന്നെ നമുക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഒരു പ്രസവ വേദന, മാതൃത്വം എന്നൊക്കെ പറയുന്നത് ആ ഒരു വേദന സഹിച്ച് മക്കളെ പ്രസവിക്കുന്നതോടുകൂടി അതിന്റെ തുടക്കം കുറിക്കുകയാണ്. ഏതൊരു ജീവിയാണെങ്കിലും ജീവജാലങ്ങളാണെങ്കിലും അവരുടെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന പരാക്രമം നമുക്ക് കാണാൻ കഴിയും. ഒരു പൂച്ചയാണെങ്കിലും ഒരു നായിയാണെങ്കിലും കാക്കക്ക് തൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെയാണ്. ഉസ്താദിന് ഇതൊരു തൊഴിലാണെന്ന് തോന്നുന്നു.
ഈ കാലഘട്ടത്തിൽ ഇയാൾ ഇത്രയും എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതുപോലത്തെ വിവരം കെട്ട ആളുകൾ, ഈ വക നാറികളൊക്കെ ഈ വെള്ളയും വെള്ളിയിട്ട് നടന്നിട്ട് ഈ സമൂഹത്തിന് തന്നെ മോശമാണ്, ഈ സമുദായത്തിന് മോശമാണ്, മുസ്ലിം സമുദായത്തിന് തന്നെ മോശമാണ് ഇദ്ദേഹത്തിനെ പോലുള്ള ഈ സിറാജിനെ പോലത്തെ ആളുകൾ. വിദ്യാഭ്യാസം വിവരമില്ലായിട്ടൊന്നല്ല, നല്ല നല്ല വസ്ത്രങ്ങളും കാര്യങ്ങളും നല്ല വണ്ടികളിൽ യാത്ര ചെയ്യുന്ന ഇവര് എറണാകുളം ഭാഗത്ത് ആലപ്പുഴ ഇവിടെ ഉള്ള ആളുകളാണ്. ഇവിടെ മലപ്പുറം chattiparamb ഇൽ വന്ന് താമസിക്കുകയാണ്. ആളുകളായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല എന്നാ പറയുന്നത് അയൽവക്കക്കാർ പോലും. ഈ സ്ത്രീ പ്രഗ്നന്റ് ആയിരുന്നത് പോലും അവിടുത്തെ ആളുകൾ, അയൽവക്കത്തുള്ള ആളുകൾ പോലും അറിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് വീട്ടിൽ നിന്ന് പ്രസവം എടുക്കുന്നത്. ചോരയിൽ വാർന്നൊലിച്ച് ആ കൈക്കുഞ്ഞുമായിട്ട് അദ്ദേഹം പോയി എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോൾ വെടിച്ചു പറയണ ഇതുപോലത്തെ ആളുകളൊക്കെ എന്തിനാണ് ഇവരൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ? ഇപ്പൊ മലപ്പുറത്തിനെ കുറിച്ചിട്ടാണ് ആളുകൾ മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ ഒക്കെ പരാമർശം കണ്ടില്ലേ? അദ്ദേഹത്തിനൊക്കെ മലപ്പുറത്തെ കുറിച്ച് എന്താ അറിയാ? ഇത്രയോ സാഹോദര്യത്തുള്ള നാട്, സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, ജാതിയില്ല മതമില്ല ഒന്നുമില്ല. ഇവിടെ ഉണ്ടാക്കിയത് അങ്ങോട്ട് കൊടുക്കും, അവിടെ ഉണ്ടാക്കിയത് ഇങ്ങോട്ട് കൊണ്ടുവരും. വെറും വർഗീയത പറത്താനായിട്ട് ഈ വെറും ചാണകം തലയിലേറ്റി നടക്കുന്ന ഇവരോടൊക്കെ നമ്മൾ എന്താ പറയാ? ചാണക സംഘികൾക്ക് മാത്രമാണ് ഇങ്ങനെ പെരുമാറാൻ കഴിയുള്ളൂ. മറ്റൊരു മനുഷ്യരായിട്ടുള്ള ഒരാളുകൾക്കും ഇങ്ങനെ പെരുമാറാൻ കഴിയില്ല. എല്ലാ ഹിന്ദുക്കളും സംഘികളൊന്നുമല്ല. ശരിക്കും ഒറിജിനൽ ആയിട്ടൊരു ഹിന്ദുവിന് അവരുടെ ധർമ്മങ്ങൾ അറിയാം, അവർ പഠിച്ച അവരുടെ മതഗ്രന്ഥങ്ങൾ അറിയാം, അവർ പെരുമാറുന്ന രീതി സാഹോദര്യത്തിന്റെ രീതിയാണ്. ഇവിടെ സംഘികൾ മാത്രമാണ് ഈ വർഗീയത പരത്താൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ നമ്മുടെ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ. ഒരു സിനിമക്കെതിരെ ഇപ്പൊ ഉണ്ടായ കോലാഹലങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ അല്ലെ? എമ്പുരാൻ. ഇനി ആ പടം കാണുന്നത് എന്തിനാ? അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പടം കണ്ടിട്ട് എന്താ ഇനി കാര്യം? പക്ഷെ പൃഥ്വിരാജ് ആണാണ്, ആണായിട്ട് ആണത്തം വിടാതെ അവൻ പറഞ്ഞു ആ കട്ട് ചെയ്ത സീനുകളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ കാണാമെന്ന്. യൂട്യൂബിലൂടെ കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ നടന്ന ഗുജറാത്ത് കലാപം എന്താണ് ഏതാണെന്ന് ഏതൊരു മനുഷ്യനും അറിയാം. ഇവരെത്ര മായ്ക്കാൻ ശ്രമിച്ചാലും മറച്ചു വെക്കാൻ ശ്രമിച്ചാലും സത്യം സത്യമായിട്ട് തന്നെ അവിടെ കത്തിജ്വലിച്ച് നിൽക്കും. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളും പൊട്ടന്മാരൊന്നല്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഇതൊന്നും വെച്ച് വർഗീയത വെച്ച് പുലർത്താൻ സാധാരണക്കാരന് കഴിയില്ല. ഇവിടെ മതസാഹോദര്യം വേണം. ഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. നാനാജാതി ആളുകളും സൗഹൃദത്തോടും സാഹോദര്യത്തോടും കൂടി ജീവിക്കുന്ന ഈ നാടിന്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്നത് സംഘികൾ മാത്രമാണ്.
പോകുമ്പോൾ ഒരു സ്ത്രീ ഒരു ഓട്ടോറിക്ഷയിൽ കയറി പോണ കണ്ടു. പക്ഷെ ഓട്ടോറിക്ഷ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളത് അല്ലാത്ത കൊണ്ട് ഞാൻ ഒന്നിങ്ങനെ നോക്കിയപ്പോൾ ഒരു സ്ത്രീ അതിലുണ്ടായിരുന്നു. രാവിലെ ഒരു 6 മണി ആറേകാലായിട്ടുണ്ടാവും. അല്ലാതെ അവിടെ ഒരു സ്ത്രീ വന്നതും പോയതും ഞങ്ങളറിയും. പോയത് മാത്രം ഈ ജസ്റ്റ് ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇരുന്ന് പോണോണ്ട് ഞാൻ സാധനം ബേക്കലല്ലേ വെക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് വണ്ടിമേ വെക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്നു. ഓട്ടോറിക്ഷയിൽ അപ്പം തന്നെ ആ സ്ത്രീ കയറി അപ്പം തന്നെ പോവുകയും ചെയ്തു. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഓല് പോയി.
ഈ ഈ അയൽക്കാർക്ക് പോലും കൃത്യമായ ഒരു ധാരണയും ഈ സംഭവവുമായി ബന്ധപ്പെട്ടില്ല. അതേസമയം തന്നെ ഒരു സ്ത്രീ വന്ന് പോകുന്നത് അവർ കാണുകയും ചെയ്തിട്ടുണ്ട്. മലപ്പുറം ഈസ്റ്റ് കോഡൂരിൽ നിന്നും.
കേട്ടല്ലോ. അപ്പൊ ഉസ്താദ് ഇപ്പൊ പ്രസവം എടുക്കാൻ വേണ്ടി നടക്കുകയാണ്. ഇനി പോലീസുകാര് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദിന് അവിടെ പോയിട്ട് ഉണ്ടായില്ല. ഈ കാലഘട്ടത്തിൽ ഇതുപോലത്തെ വൃത്തികെട്ടന്മാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴേ ഒന്നും പറയാനില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ തുടർന്ന് ഒരുപാട് നേരം കൊണ്ടുപോകുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.